ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creation. നിന്റെ ഒരു കളി നടക്കില്ല. ഇത്രയും നാൾ നീ കളിച്ചൊക്കെ വെറുതെ ആവും. നോയിക്കോ, ദ്രൗപദിക്ക് പോലും സംശയമില്ല. ഇത്രയും നാൾ നീ കളിച്ച കളി ശിവന് ഇത്ര പെട്ടെന്ന് സംശയം തോന്നിയെങ്കിൽ അവൻ സത്യാവസ്ഥ കണ്ടെത്തിക്കോളും. അവൻ വെറും ശിവനല്ല, പരമശിവനാ. അവന്റെ തൃക്കണ്ണ് തുറന്ന് നോക്കിയാ നീ ഭസ്മമായി പോവും. സ്ത്രീ പറയുന്നിട്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. അത് കേട്ട് പകപ്പോടെ നോക്കിയ സ്ത്രീയോട് അയാൾ പറഞ്ഞു, അതിന് ഞാനെന്തിനാടാ പേടിക്കുന്നത്? എല്ലാം ചെയ്തത് നീയല്ലേ? ഞാനോ? ഞാനെന്ത് ചെയ്തതാ? നീയാണ് എല്ലാം ചെയ്തത്. ദ്രൗപദിയോടുള്ള നിന്റെ ഇഷ്ടം കാരണം അവളുടെ കാമുകനെ കൊന്നതും അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതും അവളെ കൊല്ലാൻ ശ്രമിച്ച രാഘവനെ കൊന്നതും ശിവനെ കൊല്ലാൻ ശ്രമിച്ചതും അങ്ങനെ എല്ലാം ചെയ്തത് നീയല്ലേ? അതിന് ഞാനെന്തിനാ പേടിക്കുന്നേ? വിശ്വനാഥൻ പറയുന്നേട്ട് പകപ്പോടെ സ്ത്രീ അയാളെ നോക്കി നിന്നു. എന്താ പറഞ്ഞ്? ഞാൻ ചെയ്തെന്നോ? ഒട്ടൊരു നിമിഷത്തെ പകപ്പിന് ശേഷം സ്ത്രീ അയാളുടെ അടുത്തേക്ക് പാഞ്ഞെന്ന് കോളിൽ പിടിച്ചുവിളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, നീ തന്നെയാണ്. ദ്രൗപദിയോട് നീ ചെയ്തതിനെല്ലാം തെളിവുണ്ട് നിനക്കെതിരെ. അയാൾ പറയുന്ന മനസ്സിലാവാതെ ശ്രീകാന്ത് അവനെ പകച്ച് നോക്കി നിന്നു. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനെല്ലാം നിനക്കെതിരെ തെളിവുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിന്റെ കയ്യിലെ താറുകൊണ്ട് അവനെ, അവളുടെ പ്രണയമായ വെങ്കിയെ ഞാൻ പിന്തുടർന്ന് നിന്റെ താറുപയോഗിച്ച അത് വാങ്ങിയെടുക്ക് ഞാൻ ഓടിച്ചു നോക്കാനെന്ന് പറഞ്ഞ് ഒരു ദിവസത്തേക്ക് വാങ്ങിയത് ഓർമ്മയുണ്ടോ? അത് ഓർമ്മ വന്നു ശ്രീ അയാൾ ഉറ്റുനോക്കി. അങ്ങനെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ദിവസങ്ങളെല്ലാം ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വാങ്ങി. നിനക്ക് പകരം ഞാനത് ഉപയോഗിച്ച് കാണുന്നവർക്ക് തോന്നും നീയാണതിലെന്ന്. പിന്നെ നിന്റെ നമ്പർ പ്ലേറ്റ് ഒരെണ്ണം സംഘടിപ്പിച്ചെടുത്തു. വിശ്വനാഥൻ നിസ്സാരം പോലെ പറഞ്ഞു. ശ്രീ അയാൾക്ക് നേരെ അലറിക്കൊണ്ട് ചെന്നു. വിശ്വനാഥൻ സ്ത്രീക്ക് നേരെ തോക്കിയുണ്ട്. ശ്രീ പകപ്പോടെ അയാളെ നോക്കി. വിശ്വനാഥൻ സ്ത്രീയെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു, എന്റെ മകൾ നിന്നോട് പ്രണയം പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞ്? നീ അവളങ്ങനെ കണ്ടിട്ടില്ലെന്ന്. നിന്റെ പ്രണയം അത് ദ്രൗപദിയോടാണെന്ന്. നിനക്കും ദ്രൗപദിക്കിടയിൽ ഒരു ശല്യമായിട്ട് അവൾ വരരുതെന്ന് അല്ലേ? തോക്കും ചൂണ്ടി പറയുന്നയാള് ശ്രീ ഒന്നും മിണ്ടാതെ നോക്കി നിന്നു. ശ്രീക്ക് ആ രംഗങ്ങൾ ഓർമ്മ വന്നു. പൊന്നു വന്ന് തന്റെ മുന്നിൽ ഇഷ്ടം പറഞ്ഞ് എന്നെ ഇഷ്ടപ്പെട്ടാൽ മതിയെന്ന് വാശി പിടിച്ച് തന്റെ പുറകെ വന്നു. ഒരുതരം വാശിയായിരുന്നു പൊന്നുവിന്. അവളുടെ ഇഷ്ടം നടക്കണമെന്ന വാശി. അവൾ പുറകെ നടന്നെല്ലാം ശല്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വാക്കുകൾ കൊണ്ട് നോവിച്ചതും. പക്ഷേ അതിങ്ങനെയൊക്കെ അവസാനിക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല. അന്ന് പൊന്നു പറയുന്നൊന്നും കേൾക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. മനസ്സ് നിറയെ ദ്രൗപദിയായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഒറ്റപ്പെടൽ കൊണ്ട് സ്വയം കൂടൊരുക്കി അതിൽ കഴിയുന്നൊരു പ്യൂപ്പ പോലെയായിരുന്നു അവൾ. അവളുടെ ശ്രദ്ധ കിട്ടാനും അവളുടെ ഉള്ളിൽ കയറി പറ്റാനുമുള്ള ശ്രമത്തിലായിരുന്നു അന്നൊക്കെ താൻ. നീ അങ്ങനെ പറഞ്ഞില്ലേടാ? വിശ്വനാഥൻ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അയാളുടെ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ശ്രീ അയാളെ പകപ്പോടെ നോക്കി. എത്ര വട്ടം, എത്ര കൊല്ലം നിന്റെ പുറകെ അവൾ നടന്നു. എന്നിട്ട് നീ എന്റെ മകളെ ഒന്ന് കേട്ടോ, ഒന്ന് മനസ്സിലാക്കിയോടാ? നീ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ എൻ്റെ മകൾ ഇപ്പോഴും എന്നോടൊപ്പം ഉണ്ടായനെ. അവൾ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു.
നിന്നെ കാണാൻ എൻ്റെ പൊന്നു വന്നപ്പോ നീ എന്തൊക്കെയാടാ പറഞ്ഞ്? നീ അവൾക്കൊരു ശല്യാണെന്നല്ലേ? എൻ്റെ പൊന്നുവിനെ പോലൊരു പെണ്ണിനെ ഒരിക്കലും നീ സ്നേഹിക്കില്ലെന്ന് പോയി ചാവൻ പറഞ്ഞില്ലേ? അതല്ലേടാ എൻ്റെ മോള് മുകളിൽ നിന്ന് ചാടിയത്, നീ അങ്ങനെ പറഞ്ഞില്ലേ? വിശ്വനാഥൻ പറയുന്നേട്ട് ശ്രീയുടെ മുഖം കുറ്റബോധത്താൽ കുനിഞ്ഞു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. എൻ്റെ മകളെ വേണ്ടെന്ന് വെച്ച നീ തന്നെ എൻ്റെ മകളെ വിവാഹം കഴിക്കും, എൻ്റെ മകളെ സ്നേഹിക്കും, അവളോടൊത്ത് കഴിയുകയും ചെയ്യും. വിശ്വനാഥൻ പകയോടെ പറയുന്നേട്ട് ശ്രീ അയാളെ പകച്ചു നോക്കി. നിനക്ക് മനസ്സിലായില്ലല്ലേ? മനസ്സിലാക്കി തരാം ഞാൻ. അതുവരെ നീ ഇവിടെ തന്നെ ഇരുന്നോ. പിന്നെ കഴിക്കാതിരുന്ന നിന്റെ ആരോഗ്യം കുറയുന്നല്ലാതെ എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും നീ കരുതണ്ട. അഥവാ നീ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടാലും ശിവനിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അത്രയും പറഞ്ഞിട്ട് പോകുന്നയാളെ ആദ്യമായി കാണുന്ന പോലെ ശ്രീ നോക്കി തറഞ്ഞു നിന്നു. ലാപ്ടോപ്പിൽ എന്തോ ചെക്ക് ചെയ്യായിരുന്ന ദ്രൗപദി തനിക്കരികിലേക്ക് വരുന്ന ശിവനെ നോക്കി. അവന്റെ കയ്യിലായി കുഞ്ഞാപ്പിയുമുണ്ട്. സുഖകരമായ ഉറക്കത്തിലാണവൻ. പുറത്തു പോകാൻ തയ്യാറായി വരുന്നവനെ നെറ്റി വിളിച്ചവൾ നോക്കി. എവിടേക്കാ ശിവ? അസീസിക്കൊന്ന് കണ്ടിട്ട് വരാം. നീ ഒറ്റയ്ക്കിരിക്കില്ലേ? ശിവൻ അവളെ നോക്കി ചോദിച്ചു. ദ്രൗപദി അവനെ നോക്കി തലയാട്ടി. ഇപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. ഒരു രണ്ടു മണിക്കൂറാവും സുഖമായിട്ട് ഉറങ്ങിക്കോളും. അപ്പോഴേക്കും നിന്റെ ജോലികളും തീരില്ലേ? അതൊന്നും സാരമില്ല, ഞാൻ കണക്കുകളൊക്കെ നോക്കിയായിരുന്നു. മോനെ ഞാൻ നോക്കിക്കോളാം. ശരി. അതും പറഞ്ഞ് ശിവൻ കുഞ്ഞിനെ ഹാളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള തടിത്തൊട്ടിൽ കുഞ്ഞാപ്പിയെ കിടത്തി. അവനെ ചെറുതായി ഒന്ന് തഴുകിക്കൊണ്ട് ശിവൻ പുറത്തേക്ക് പോയി. കുറച്ചു നേരത്തെ ഡ്രൈവിനൊടുവിൽ ശിവൻ കാറ് സൈഡിലായി ഒതുക്കി ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു. നേരെ റോഡ് സൈഡിലിരിക്കുന്ന ബൈക്കിൽ നിന്നൊരാൾ ഇറങ്ങി. അവനരികിലേക്ക് വരുന്ന കണ്ടതും ശിവൻ ഡോർ അൺലോക്ക് ആക്കി. അയാൾ ഡോർ തുറന്ന് ഫ്രണ്ട് സീറ്റിൽ കയറിയുന്നോണ്ട് ശിവനോട് പറഞ്ഞു, സർ, അതാണ് വീട്. അയാൾ ചൂണ്ടിക്കാണിച്ച വീട്ടിലേക്ക് ശിവൻ നോക്കി. പഴയ മോഡലുള്ള വാർത്തൊരു ഇരുനില വീട്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. എത്ര പേരുണ്ടാവുന്നൊരു ഊഹമുണ്ടോ? ഒരു കോളീസും ബൈക്കും എപ്പോഴും അവിടെ തന്നെയുണ്ട്. അതിനായിട്ട് പലപ്പോഴും പോകുന്നതുകൊണ്ട് മൂന്നുപേരെ തിരിച്ചറിയാം. നമുക്കാളില്ലേ? ഉണ്ട് സർ. തൽക്കാലം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ കണ്ടില്ലെങ്കിൽ അവരോട് വന്നാൽ മതി എന്ന് പറ. പുറത്തുനിന്ന് ആൾ വന്ന് ഇടപെടാനും. അയാളത് മറ്റുള്ളവരോട് വിളിച്ചു പറയുന്ന സമയം ശിവൻ കാറ് മുന്നോട്ടെടുത്തു. ആ വീടിന്റെ മതിൽ തുടങ്ങുന്നതിന് ഒരു അരികിലായി കാറ് പാർക്ക് ചെയ്ത് ശിവനും ദ്രൗപദിയുടെ സെക്യൂരിറ്റി ഓഫീസിൽ ഒരാളായ സുനിലും കൂടി ഇറങ്ങി. ഗേറ്റ് പൂട്ടാത്തതിനാൽ അവൾ പതിയെ തുറന്ന് അകത്ത് കയറി. വാതിൽക്കലെത്തിയ ഒരു നിമിഷം നിന്നു. അകത്തുനിന്ന് ഉച്ചത്തിൽ ടി വിയുടെ ശബ്ദം കേൾക്കാം. ശിവൻ സുനിലിനോട് ബെല്ലടിക്കാൻ കണ്ണു കാണിച്ചു. അവൻ കോളിംഗ് ബെൽ അമർത്തിയതും ടി വിയുടെ ശബ്ദം നിന്ന് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് ആരൊക്കെയോ നടക്കുന്ന ശബ്ദം കേട്ട് ശിവൻ പെട്ടെന്ന് വാതിൽ തുറന്ന് കാണാത്ത പോലെ ഭിത്തിയോട് ചേർന്ന് നിന്നു. അതേസമയം കോളിംഗ് ബെൽ കേട്ട് അകത്തുള്ള ഗുണ്ടകൾ പരസ്പരം നോക്കി. എല്ലാവരും ഓരോ സ്ഥലത്തായി നിന്നുകൊണ്ട് ഒരുത്തനോട് വാതിൽ തുറക്കാൻ കണ്ണു കാണിച്ചു. അവൻ പതിയെ വാതിലിന്റെ കൊളുത്തെടുത്തു. കുറച്ചു തുറന്ന് പുറത്തു നിൽക്കുന്നവരെ നോക്കി. ആരാ? സുനിൽ എന്തോ പറയാൻ വന്നു. ശിവൻ ആ വാതിൽ ഒറ്റ ചവിട്ടിനെ തുറന്ന് ഒരുമിച്ചായിരുന്നു. വാതിൽ തുറന്നവൻ തെറിച്ച് വീഴുന്നുണ്ട്. ബാക്കിയുള്ളവർ പകച്ചു. അവരാ പകപ്പിൽ നിന്ന് മാറുന്നതിന് മുമ്പേ ശിവൻ തന്നെ താണ്ഡവം തുടങ്ങിയിരുന്നു. തനിക്ക് നേരെ വന്നവരെ കയ്യിൽ കിട്ടിയതെടുത്ത് അടിച്ചു വീഴ്ത്തി. ഒരു നിമിഷം സുനിൽ പോലും പകച്ചവനെ നോക്കി. അവരെന്തെങ്കിലും ചെയ്യണമെന്ന് ചിന്തിക്കുന്നതിന് മുന്നേ ശിവൻ അത് ചെയ്തു കഴിയുമായിരുന്നു. ശിവൻ മൂലയിലായി പേടിച്ചു നിൽക്കുന്നവനെ നോക്കി മുന്നോട്ട് നടന്നു. അവൻ വിറയലോടെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അവിടെയുണ്ട് സർ, എന്നൊന്നും ചെയ്യല്ലേ.
ശിവൻ അവനെ പുച്ഛത്തോടെ നോക്കി. അവൻ ചൂണ്ടിക്കാണിച്ച വാതിലിന് നേരെ നടന്നു. പുറകിലേക്ക് മാറി കാലുകൊണ്ട് ചവിട്ടിയതും ആ വാതിൽ മലർക്കെ തുറന്നു. ശ്രീകാന്ത് വാതിൽ പൊളിഞ്ഞു വീണാണ്ട് ഞെട്ടിപ്പോയി. അതിനേക്കാളേറെ ഞെട്ടിയത് തന്റെ കൺമുമ്പിൽ തന്നെ ഒറ്റ നോട്ടിൽ ദഹിപ്പിക്കാനെന്ന പോലെ നിൽക്കുന്ന ശിവനെ കണ്ടപ്പോഴായിരുന്നു. അവൻ വിറയലോടെ ശിവനെ തന്നെ നോക്കി നിന്നു. അവന്റെ ഉള്ളിൽ വിശ്വനാഥൻ പറഞ്ഞ വാക്കുകൾ മുഴങ്ങിക്കേട്ടു. നീ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടാലും ശിവനിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ശ്രീ പകച്ച് ശിവനെ നോക്കി. അതേസമയം തന്നെ ശ്രീയുടെ കർണക്കുറ്റി കടികിട്ടുകയും ചെയ്തു. ശ്രീ തെറിച്ചു വീണു. അവന് തലയിലാകെ ഒരു മരവിപ്പ് പോലെ. ചെവിയിലൊരു കൂ ശബ്ദം കേൾക്കുന്നു. അവൻ തലയൊന്ന് കുടഞ്ഞു. ശിവൻ മുന്നോട്ട് നടന്ന് ശ്രീയെ വലിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൻ വിക്കലോടെ പറഞ്ഞു. പിന്നെ എന്തിനാളാ നീ ഇവിടെ ഒളിച്ചിരിക്കുന്നത്? ശിവൻ അവനോട് ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ ഞാൻ ഒളിച്ചിരുന്നല്ല, എന്നെ ദ്രൗപദിക്ക് വേണ്ടിയാണോ നീ ഇതൊക്കെ ചെയ്ത്? ശ്രീകാന്ത് പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കാതെ ശിവൻ ചോദിച്ചു. ശിവൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്നറിയാൻ നിന്ന ശ്രീകാന്ത് അവന്റെ ചോദ്യം കേട്ട് ഞെട്ടിപ്പോയി. നിനക്ക് ദ്രൗപദി ഇഷ്ടമായിരുന്നോ? വീണ്ടും ശിവന്റെ ചോദ്യം കേട്ടതും ശ്രീ പകപ്പോടെ അവനെ നോക്കി. പറ ശ്രീകാന്തേ. ശിവൻ അവന്റെ ഓരോ ഭാവങ്ങളും ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. കള്ളം പറയരുത്, നിനക്ക് നല്ലതിനാവില്ല. ശിവന്റെ താക്കീതോടുള്ള സംസാരം കേട്ടതും ശ്രീ അറിയാതെ അതേന്ന് തലയാട്ടിപ്പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളെ കിട്ടാൻ വേണ്ടിയിട്ടാണോ നീ വെങ്കിയെ കൊന്ന്? ശിവൻ പറയുന്ന കേട്ടതും ശ്രീ ഞെട്ടലോടെ പറഞ്ഞു. ഞാനാരെയും കൊന്നിട്ടില്ല. ഇല്ലേ? പിന്നെന്തിനാടാ നീ വെങ്കിയെ ഫോളോ ചെയ്ത്? അന്ന് അവനും പെങ്ങളും കൂടി പോയപ്പോൾ നീ നിന്റെ കാർ ഫോളോ ചെയ്തിരുന്നല്ലോ. ശിവൻ പറയുന്ന കേട്ടപ്പോൾ ശ്രീ അന്നത്തെ ദിവസത്തിലെ ഓർമ്മയിലേക്ക് പോയി. ഒരിക്കൽ വെങ്കിയെ ദ്രൗപദിയുടെ ഫ്ലാറ്റിൽ വെച്ച് കണ്ടിരുന്നു. അന്ന് അവനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. വെങ്കി ദ്രൗപദിയുടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പിന്നീട് അറിഞ്ഞു. അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ആകെ ഒരു വീർപ്പുമുട്ടലായിരുന്നു. ദ്രൗപദി ആയതുകൊണ്ട് തന്നെ വെങ്കിയെ പോലെ ഒരാളെ അവൾ ഇഷ്ടപ്പെടുമെന്ന് ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം പാലക്കാട് വെച്ച് വെങ്കിയെ കാണുന്നത്. ഒപ്പം ഒരു പെൺകുട്ടിയുമുണ്ട്. കുറച്ചു നേരം അതാരാണെന്നറിയാൻ ഫോളോ ചെയ്തു. വെങ്കിയോട് വഴക്കുണ്ടാക്കി കളി പറഞ്ഞിരിക്കുന്നവളെ കുറച്ചു നേരം പിന്തുടർന്നു. ഞാൻ ഫോളോ ചെയ്യുന്ന അവൾക്ക് മനസ്സിലായെന്ന് തോന്നിയപ്പോൾ പിന്നീട് അവരെ ഫോളോ ചെയ്യാൻ തിരികെ പോയത് ശ്രീക്ക് ഓർമ്മ വന്നു. എന്താണ് ശ്രീ, കള്ളം വല്ലതും ആലോചിക്കുകയാണോ? ശിവൻ ചോദിച്ചപ്പോൾ ശ്രീ അവനെ തന്നെ ഉറ്റുനോക്കി. നീ അവരെ ഫോളോ ചെയ്തതിനും നിന്റെ കാർ വെങ്കി ഇടിച്ചിരുന്നതിനും സാക്ഷിയുണ്ട് ശ്രീ. അതുപോലെ ഉടുമ്പ് രാഘവൻ അവസാനമായിട്ട് കയറിപ്പോയത് നിന്റെ താറിലാ എന്നവന്റെ കൂട്ടാളികൾ പറഞ്ഞിട്ടുണ്ട്. അത് നിന്റെ വണ്ടിയല്ലേ? ശിവൻ പറഞ്ഞപ്പോൾ ശ്രീക്ക് വിശ്വനാഥൻ തൻ്റേതുപോലുള്ള താറും തൻ്റെ വണ്ടിയുടെ ഫേക്ക് നമ്പർ ഒപ്പിച്ചെന്ന് പറഞ്ഞ് ഓർമ്മ വന്നു. ശിവ, ഇതൊന്നും ഞാൻ ചെയ്തല്ല, എന്നെ നീ വിശ്വസിക്കണം. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ശിവ. അതെൻ്റെ വണ്ടിയല്ല. ഈ നമ്പർ നിന്റെ വണ്ടിയുടെ അല്ലെന്നാണോ നീ പറയുന്നത്? ശിവന്റെ സ്വരം ഗൗരവമായി. അതെ, പക്ഷേ ശ്രീ എന്തോ പറയാമെന്നും ശിവൻ ആരുടെയോ ചവിട്ടേറ്റ് മുന്നിലേക്ക് വീണ് ഒരുമിച്ചായിരുന്നു. ശ്രീ മുൻ ശ്രീ പേടിയോടെ മുന്നിലേക്ക് നോക്കിയപ്പോൾ കണ്ടു തനിക്ക് നേരെ വാൾ വീശുന്നവനെ. അവനെന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുന്നേ ശ്രീയുടെ കയ്യിൽ വെട്ടേറ്റിരുന്നു. ശ്രീയുടെ വിളിയേട്ട് ചാടി എഴുന്നേറ്റ് നോക്കിയ ശിവൻ കാണുന്നത് കത്തിയുമായി നിൽക്കുന്നവനാണ്. ശ്രീ ഇടത് കയ്യിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് ചോരയൊലിപ്പിച്ച് നിൽക്കുന്നുണ്ട്. ശ്രീക്ക് നേരെ അവൻ വീണ്ടും കത്തി വീശാൻ തുടങ്ങുന്ന കണ്ടതും ശിവൻ അവനെ ചവിട്ടിയത് ഒരുമിച്ചായിരുന്നു. പിന്നീട് വന്ന ഗുണ്ടയും ശിവനും തമ്മിൽ പൊരിഞ്ഞ അടിയായിരുന്നു. ശ്രീ പകപ്പോടെ അതിനേക്കാളേറെ തന്റെ ഇടത് കൈ കഴച്ചിറങ്ങുന്ന വേദനയുടെ കാഠിന്യത്തിൽ എന്തു വേണമെന്നറിയാതെ നിന്നു. വന്ന ഗുണ്ടയുടെ ലക്ഷ്യം തന്നെ കൊല്ലുക എന്നാണെന്ന് മനസ്സിലായ ശ്രീ വേഗം പുറത്തേക്കിറങ്ങി. അവന്റെ പുറകെ പോകാൻ തുടങ്ങിയ ഗുണ്ടയുടെ കഴുത്തിലായി പുറകിൽ നിന്ന് ശിവൻ കൊരുത്ത് പിടിച്ചു. മൽപ്പിടുത്തത്തിനൊടുവിൽ ശിവൻ ആ ഗുണ്ടയുടെ കാൽമുട്ടിലായി മുട്ടുകാൽ കയറ്റി ചവിട്ടിയതും അവൻ കാലുമടങ്ങി വീണു. ശിവൻ അവന്റെ കൈ കൊരുത്ത് പുറകിലേക്കാക്കി നെഞ്ചിലേക്ക് ആഞ്ഞിടിച്ചുകൊണ്ട് ചോദിച്ചു, ആര് പറഞ്ഞിട്ടാടാ നീ ഇപ്പൊ അവനെ കൊല്ലാമെന്ന്? പറയാം നായേ. ശിവൻ അവന്റെ താടിയിൽ നോക്കി ഇടിച്ചു. ഞാൻ ഞാൻ പറയാം. അയാൾ കൈയെടുത്ത് വിലക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ വായിൽ നിന്ന് ചോര ഒഴുകുന്നുണ്ടായിരുന്നു. ഫോൺ വഴി എനിക്ക് കൊട്ടേഷൻ കിട്ടിയത് ഇവിടെയുള്ള എല്ലാവരെയും തീർക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊട്ടേഷൻ തന്ന്. ശിവൻ അവനെ വിട്ട് അവന്റെ മേൽ നിന്ന് എഴുന്നേറ്റു. അന്ന് തന്നെ കൊല്ലാൻ വന്ന ഗുണ്ട പറഞ്ഞവന് ഓർമ്മ വന്നു. വെങ്കിയെ കൊല്ലാൻ വേണ്ടി ഫോണിലൂടെ വന്ന കൊട്ടേഷൻ. ശിവൻ ദേഷ്യത്തോടെ കൈ മുറുക്കെ പിടിച്ചു. പെട്ടെന്നാണ് അവന് ശ്രീയുടെ കാര്യം ഓർമ്മ വന്നു. അവൻ വേഗം പുറത്തിറങ്ങി നോക്കി. അപ്പോഴേക്കും സുനിൽ അവിടേക്ക് വന്നു. സാർ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? വന്നപാട് ശിവനോട് ചോദിച്ചു. ഇല്ല, അവരഞ്ചു പേരുണ്ടായിരുന്നു സാർ. മൂന്ന് പേരെ ഇവിടേക്ക് വന്നു. ഞാൻ അവന്മാർ രണ്ടുപേരെ അടിച്ചിട്ടപ്പോഴേക്കും വണ്ടിയിൽ നിന്നുമാരും കൂടി വന്നു. അകത്തേക്ക് വന്നവനവിടെ കിടപ്പുണ്ട്. നീ ശ്രീയെ കണ്ടോ? ഇല്ല സാർ, ഇവിടേക്ക് വരുന്ന കണ്ടില്ല, ഞാൻ പുറത്തായിരുന്നു. അവന് കാണുന്നില്ല, നീ ഒന്ന് നോക്കിക്കേ. അത് പറഞ്ഞ് ശിവൻ പുറകിലേക്കും സുനിൽ പുറത്തേക്കും പോയി. ശിവൻ പോയ വഴിയെ രക്തത്തുള്ളികൾ വീണെടുക്കുന്നുണ്ട്. അത് ലക്ഷ്യം വെച്ച് ശിവൻ നടന്നു. അത് ചെന്ന് അവസാനിച്ച ഗേറ്റിന് മുമ്പിലായിരുന്നു. അപ്പോഴേക്കും സുനിൽ അവിടേക്ക് വന്നു. ഗേറ്റിന് പുറത്തെത്തി അവർ കുറച്ച് നടന്നപ്പോൾ രക്തത്തുള്ളികൾ അവസാനിച്ച് കണ്ട് അവർ പരസ്പരം നോക്കി. സുനിൽ, ഇവിടുന്ന് പോയുള്ള വണ്ടികളൊന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിപ്പോൾ വന്നവൻ്റെ ഫോണാണ്, ഇതും കൂടി ഒന്ന് സൈബർ സെല്ലിൽ കൊടുത്തേക്ക്. നമുക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും കിട്ടിയാലോ? ശരി സാർ, സുനിൽ പറഞ്ഞു. ശിവൻ തന്റെ കാറിനടുത്തേക്ക് പോയി. സുനിൽ ഫോണെടുത്ത് തന്റെ കൂടെയുള്ളവരോട് പെട്ടെന്ന് വരാൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ദ്രൗപദി കുഞ്ഞാപ്പിയെ കുളിപ്പിച്ചൊരുക്കി പാൽ കൊടുത്തു. സാധാരണ ഈ സമയത്തൊക്കെ അവൻ ഉറങ്ങുന്നതാണ്, പക്ഷേ ഇന്ന് ഉറങ്ങുന്നില്ല. വെറുതെ മൂളി മൂളി കിടക്കുകയാണ്. എന്താടാ ഉറക്കം വരുന്നില്ലേ? അമ്മക്ക് കുറച്ചുകൂടി ജോലിയുണ്ട്. അതിനു മറുപടിയായി കുഞ്ഞാപ്പിയൊന്ന് മൂളി. അവൻ വാ തുറന്ന് എന്തൊക്കെയോ ശബ്ദമുണ്ടാക്കി. കയ്യിൽ കിടക്കുന്ന വളയിൽ എങ്ങനെയൊക്കെയോ പിടിച്ച് വായിൽ കൊണ്ടുവെക്കാൻ നോക്കുന്ന കണ്ട് ദ്രൗപദി ചിരിച്ചു. വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും ദ്രൗപദി വാതിൽക്കിലേക്ക് നോക്കി. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ശിവനെ കാണാത്തോണ്ട് ദ്രൗപദി കുഞ്ഞിനെ എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ കണ്ടു ഒരു തോർത്തുമെടുത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കുന്നവനെ. പതിവില്ലാതെ വന്ന ഉടനെ കുളിക്കുന്ന കണ്ട് ദ്രൗപദിയുടെ നെറ്റിയൊളിഞ്ഞു. അവളൊന്നും മിണ്ടാതെ തിരികെ നടന്നു. അതേസമയം തണുത്ത വെള്ളം കോരി തലയിലൂടെ ഒഴിക്കുമ്പോഴും ശിവന്റെ ഉള്ളിൽ ശ്രീകാന്ത് പറഞ്ഞതും അവനെ കൊല്ലാൻ ആൾ വന്നതുമായിരുന്നു. ശ്രീ ദ്രൗപദി ഇഷ്ടപ്പെട്ടിരുന്നു. അവൻ പറയുന്ന അവനല്ല ഇതൊന്നും ചെയ്യുന്നെന്ന്. ഇന്ന് അവനെ കൊല്ലാൻ ആൾ വന്നു കൂടി ചേർത്ത് നോക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നത് ശരിയായിരിക്കുമോ? അതോ ഇതെല്ലാം തന്നെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നാടകങ്ങളാണോ? ശ്രീ മിസ്സായത് കൂടി ആലോചിക്കുമ്പോൾ അവന് ശ്രീയെ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആദി, ഞാൻ പറയുന്നത് കേൾക്ക്. ലച്ചു ആദിക്ക് പിന്നാലെ ഓടി വന്ന അവളെ പിടിച്ചു നിർത്തി. എന്ത് കേൾക്കാൻ? നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നെന്ന് എനിക്കറിയോ ലച്ചു? ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന്?
പക്ഷേ അത് ഒരാൾക്ക് ആപത്ത് പറ്റുമ്പോൾ എങ്ങനെയാ സഹായിക്കാതിരിക്കുന്നത്? ഇത് അപകടം പറ്റില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. എന്തോ വെട്ടുകൊണ്ടതാ. അയാൾ കൊലപാതകം ചെയ്തിട്ട് വന്നാണെന്ന് എങ്ങനെ അറിയും? ആദി ചോദിക്കുന്നിട്ട് ലച്ചു പേടിച്ചു. ആദി, അവൾ പേടിയോടെ വിളിച്ചു. മിണ്ടരുത് നീ, നിന്നോട് അപ്പഴേ ഞാൻ പറഞ്ഞ പോലീസിനെ അറിയിക്കാന്ന്, നീ കേട്ടില്ലല്ലോ. അത് ചോരയൊലിക്കുന്ന കണ്ടപ്പോ അവൾ പറയുന്ന കേട്ട് ആദി അവളെ കൂർപ്പിച്ച് നോക്കി. എനിക്കപ്പോ ശിവേട്ടനെ ഓർമ്മ വന്നു ആദി. അന്ന് ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെട്ട മുറിവായിട്ട് വന്നിരുന്ന ഏട്ടനെ ഓർമ്മ വന്നോണ്ടാ. എൻ്റെ ഏട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ അന്ന് അങ്ങനെയൊക്കെ വന്ന്? അതുപോലെ ആയിരിക്കില്ലേ? ലച്ചു പറയുന്ന കേട്ടപ്പോൾ ആദ്യമൊന്നും മിണ്ടിയില്ല. അവൾ പറയുന്നത് ശരിയാണെന്ന് ആദിക്ക് തോന്നി. ഇവിടെയാണെങ്കിൽ അപ്പയും അമ്മയും ഇല്ല. പുറകിലെ ചായപ്പിൽ വിറകെടുക്കാൻ പോയ ലച്ചുവാണ് ചോരയും ഒലിപ്പിച്ച ഒരാൾ വിറക് പുരക്കരികിൽ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ അവൾ പേടിയോടെ തനിക്ക് അരികിലേക്ക് വന്നു. കണ്ട ഉടനെ ജീവനുണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്. ഉണ്ടെന്ന് മനസ്സിലായത് മുറിവിലേക്ക് നോക്കി. കത്തി കൊണ്ടുള്ള വെട്ടാണെന്ന് മനസ്സിലായതും പോലീസിനെ അറിയിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അതിന് തുനിഞ്ഞ തന്നെ തടഞ്ഞുകൊണ്ടാണ് ലച്ചു ആദ്യം മുറിവ് നോക്കി ബോധം വരട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ഒരു മനുഷ്യജീവനല്ലേ, നമ്മൾ ഡോക്ടേഴ്സല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ കൺമുമ്പിൽ വന്ന രോഗിയെ ചികിത്സിക്കേണ്ട അത്യാവശ്യമാണെന്ന് തോന്നിക്കൊണ്ടാണ് മുറിവിൽ സ്റ്റിച്ചിട്ട് മരുന്ന് വെച്ചത്. എന്തായാലും പോലീസിനെ അറിയിക്കാം, ഇല്ലെങ്കിൽ അയാൾക്കും എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ മണ്ടയിലാവും. പക്ഷേ ലച്ചു അതിനെ സമ്മതിക്കുന്നില്ല. ആൾക്ക് ബോധം വരട്ടെ എന്ന് പറഞ്ഞ് നിൽപ്പാണ്. കാര്യം എന്താണെന്നറിയാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന ചിലപ്പോൾ അബദ്ധമായാലോ. ആദ്യ ഒരു നിമിഷം ലച്ചുവിനെ തന്നെ നോക്കി നിന്നു. അയാൾക്ക് ബോധം വന്ന ഉടനെ പോലീസിൽ അറിയിക്കണം. താക്കീതോടെ പറയുന്നവളെ നോക്കി ലച്ചു തലയാട്ടി. പിന്നെ അവൾ തിരികെ ചായപ്പിലേക്ക് പോയി. ബോധമില്ലാതെ കിടക്കുന്ന ചെറുപ്പക്കാരനെ ലച്ചു നോക്കി നിന്നു. ഞാൻ ശ്രീ എവിടെയുണ്ടെന്ന് വിവരം കിട്ടിയിട്ട് പോയതാ. ദ്രൗപദി കൊണ്ടുവച്ച ചായ ചെറുതായി മൊത്തി കുടിച്ചോണ്ട് ശിവൻ പറഞ്ഞു. എന്നിട്ട് അവന് കിട്ടിയില്ലേ? കിട്ടിയതായിരുന്നു, പക്ഷെ അവൻ രക്ഷപ്പെട്ടു. ശേ, ഇനി എങ്ങനെ ശ്രീയെ കണ്ടുപിടിക്കും? അവന് കിട്ടിയെനിക്ക് എത്രയും വേഗം കാര്യങ്ങൾ തിരിച്ചറിയായിരുന്നു. ദ്രൗപദി നിരാശയോടെ പറഞ്ഞു. അവൻ നിന്നെ സ്നേഹിച്ചിരുന്നു. ശിവൻ ദ്രൗപദിയുടെ മുഖത്തേക്ക് അവളുടെ ഓരോ ഭാവങ്ങൾ നോക്കി പറഞ്ഞു. ദ്രൗപദി ഞെട്ടലോടെ ശിവനെ നോക്കി. വാട്ട്? അവളുടെ ശബ്ദം ദേഷ്യത്താൽ മുറുകി. ദ്രൗപദിക്ക് കേട്ട് വിശ്വസിക്കാനായില്ല. സ്ത്രീക്ക് തന്നെ ഇഷ്ടമായിരുന്നെന്നോ? നോ, ഞാനിത് വിശ്വസിക്കില്ല. ഒരിക്കൽ പോലും തനിക്കങ്ങനെ തോന്നിയിട്ടില്ലല്ലോ, ദ്രൗപദി പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? ശ്രീകാന്തിന് നിന്നോടുള്ള ഇഷ്ടം ഇന്നൊന്നിലേയും തുടങ്ങിയല്ല, നിങ്ങൾ സ്കൂളിൽ ഒരുമിച്ച് പഠിക്കുമ്പോഴേ തുടങ്ങിയതാ. എന്നിട്ടും ഇത്രയും നാളിനിടയിൽ അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. നീ വിശ്വസിക്കണ്ട, നിന്നെ ഒന്നും വിശ്വസിക്കേണ്ട കാര്യം എനിക്കില്ല, ദ്രൗപദി ശിവന് നേരെ ചാടിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് ആ കരി വരുന്നുണ്ടായിരുന്നു. ഇത്രയും നാൾ സുഹൃത്തെന്ന പേരിൽ കൂടെ നടന്ന ഒരാൾക്ക് തന്നോട് പ്രണയമായിരുന്നെന്നറിഞ്ഞിലുള്ള അസ്വസ്ഥത ശിവന്റെ വാക്കുകൾ കൂടി കേട്ടപ്പോൾ അവൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അല്ല, അവനെന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് തിരക്കിലായിരുന്നില്ലല്ലോ എന്റെ പണി. അവനെ കൈ കിട്ടിയില്ലല്ലേ? വേണ്ട, എനിക്കറിയാം അവൻ എന്ത് ചെയ്യണമെന്ന്. കൂടെ നിന്ന് ചതിക്കുന്നവൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവന്റെ പ്രണയം എല്ലാം കൂടി ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. അവൾ ദേഷ്യത്തോടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ശിവൻ അവളെ ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്നു. മുഖമാകെ ദേഷ്യം കൊണ്ട് ചുവന്നു. കയ്യിലിരുന്ന ഫോൺ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്നവളെ നോക്കി ശിവൻ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നുള്ള ശിവന്റെ ചിരിയിൽ ദ്രൗപദി പകപ്പോടെ അവനെ നോക്കി. Stop it! Draupadi ശിവന് നേരെ അലറിക്കൊണ്ട് സോഫയിൽ കിടന്ന പില്ലെടുത്ത് അവന് നേരെ എറിഞ്ഞു. ഞാൻ നിർത്തി. എത്രയൊക്കെ രാക്ഷസി എന്ന് ആളുകൾ പറഞ്ഞാലും ആണൊരുത്തന് ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോഴുള്ള നിന്റെ ഭാവം കണ്ട് ചിരിച്ചു പോയതാ.
അതിന് നീ എന്നൊന്ന് എടുത്തെറിയാൻ നിൽക്കണ്ട. ശിവൻ പറയുന്ന കേട്ടതും അവൾ അനങ്ങാതെ അവനെ തന്നെ നോക്കി നിന്നു. ഞാനൊരു മനുഷ്യനാണ് ശിവ, എനിക്ക് ഫീലിങ്സ് ഉണ്ട്. കൂടെ നിൽക്കുന്നവർ ചതിക്കുമ്പോൾ എനിക്ക് നോവും. ഞാനൊരിക്കലും സ്ത്രീയെക്കുറിച്ച് അങ്ങനെ കരുതിയിട്ടില്ല. ശിവൻ പറഞ്ഞ പോലെ രാക്ഷസി എന്ന് ആളുകൾ വിളിക്കുന്നുണ്ടാവും. ആരോടും അടുത്തിടപഴകാൻ പറ്റിയിട്ടില്ലെങ്കിലും അന്ന് മുതൽ ഇന്നുവരെ എത്രയൊക്കെ ദേഷ്യം കാണിച്ചും വഴക്ക് പറഞ്ഞ് അകറ്റി നിർത്തിയിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ വീണ്ടും വീണ്ടും തനിക്കരികിലേക്ക് ചെറുചിരിയോടെ കടന്നു വന്നതിന് മനസ്സിന് നല്ലൊരു സുഹൃത്തിന്റെ സ്ഥാനം ഉണ്ടായിരുന്നു. അത് ഒറ്റയടിക്ക് മാറിയെന്ന് പറയുമ്പോൾ വിഷമമുണ്ട്. അത് ദേഷ്യമായിട്ട് പുറത്തു വരുന്ന സ്വാഭാവികമല്ലേ? ദ്രൗപദി പറയുന്നിട്ട് ശിവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നില്ലേ? ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞു നീ ഈ സത്യം മറ്റൊരു വഴി അറിയരുതെന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ടായിരുന്നു. കാരണം നിന്റെ തകർന്ന മുഖം മറ്റാരും കാണുന്നത് എനിക്കിഷ്ടമല്ല. നീ എപ്പോഴും ഇങ്ങനെ ബോൾഡായി അയൺ ലേഡിയായിട്ട് എല്ലാവരുടെയും മുമ്പിൽ നിന്നാൽ മതി. ആരുമില്ലാത്തപ്പോൾ നിന്റെ ഫീലിങ്സ് എങ്ങനെ വേണമെങ്കിലും നീ തീർത്തു. ശിവൻ അതും പറഞ്ഞ് തൻ്റെ റൂമിലേക്ക് പോയി. ശിവൻ പറഞ്ഞു പോയത് കേട്ട് ദ്രൗപദി അങ്ങനെ തന്നെ നിന്നുപോയി. രണ്ടു വട്ടം അവൻ പറഞ്ഞ എന്തെന്ന് അവൾ പറഞ്ഞു നോക്കി. പിന്നെ കണ്ണുകൾ ഇറുക്കി അടച്ച് ശ്വാസം വലിച്ചിട്ടുകൊണ്ട് ദ്രൗപദി മുകളിലേക്ക് കയറിപ്പോയി. ശിവന്റെ ഉള്ളിൽ ദ്രൗപദിയുടെ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖം തന്നെയായിരുന്നു. അവൻ പതിയെ അവന്റെ നെഞ്ചു തടവി. സ്ത്രീയുടെ ഇഷ്ടം അറിഞ്ഞ പോലെ തന്റെ ഇഷ്ടം അറിയുമ്പോഴും ദ്രൗപദിയുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും? നീ പറഞ്ഞ പോലെ കുറവുകളെ കുറിച്ചുള്ള ചിന്തയോ മറ്റുള്ളവരെന്ത് കരുതുമെന്ന ചിന്തയോ എനിക്കില്ല. എത്ര എന്നൊക്കെ പറഞ്ഞാലും ഞാനൊരാണാണ്, എനിക്കും ഫീലിങ്സൊക്കെ കാണും. ഒറ്റയാനായി നടന്നാലും തനിക്ക് സ്നേഹിക്കാനും തന്നെ സ്നേഹിക്കാനൊരു പെണ്ണും വീടും കുട്ടികളൊക്കെ മനസ്സിൻ്റെ കോണിൽ അടക്കി വെച്ചിരിക്കുന്ന മോഹങ്ങളാണ്. അതത്രയും ശക്തമായി പുറത്തു വന്നത് നിന്നിലൂടെയാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ട് അടുത്തിടപഴകിയ സ്ത്രീ നീയാണ്. ശിവൻ ഓരോന്നോർത്തുകൊണ്ട് മയക്കത്തിലേക്ക് പോയി. ശരീരത്തിന്റെ ഒരു വശത്തെ ശക്തമായ മരവിപ്പിന്റെ കാഠിന്യത്തിലാണ് ശ്രീ കണ്ണു തുറന്നത്. അവന് തന്റെ കയ്യിൽ അതിശക്തമായ വേദന തോന്നി. കൈയൊന്ന് അനക്കാൻ നോക്കിയതും വേദനയിൽ ശ്രീ കരഞ്ഞുപോയി. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. കുറച്ചു സമയം അനങ്ങാതെ അങ്ങനെ തന്നെ ഇരുന്ന് പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. ഏതോ വീടിന്റെ ചായ്പ് പോലെ അവന് തോന്നി. തൊണ്ടയാകെ വരളുന്ന പോലെ. ഒരു തുള്ളി വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. അവനൊരു കൈ തറയിൽ കുത്തി എങ്ങനെയൊക്കെ എഴുന്നേറ്റു. പെട്ടെന്ന് തന്നെ കാലെന്തിലോ കുരുങ്ങി അവൻ വീഴാൻ പോയതും ശ്രീ മുട്ടൂത്തി ഇരുന്നു പോയി. അവൻ തന്റെ കാലിലേക്ക് നോക്കി. കയറുകൊണ്ട് കാലിൽ കുരുക്കിയിട്ട് അടുത്തുള്ള തെങ്ങിൽ മുറുക്കി കെട്ടിയിരിക്കുന്നു. അവൻ വെപ്രാളത്തോടെ ചുറ്റും നോക്കി. ആരെയും കാണാൻ കഴിഞ്ഞില്ല. കെട്ടഴിക്കാൻ നോക്കിയെങ്കിലും ഒറ്റ കൈ കൊണ്ട് അതിനും പറ്റിയില്ല. അവൻ നിസ്സഹായനായി അവിടെ ഇരുന്നു. ശ്രീ കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ ആലോചിച്ചു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തിറങ്ങി കുറച്ച് മുന്നോട്ട് നടന്നു ഒരു ഓട്ടോ വന്നു. അയാൾ നിർത്തുന്നതിന് മുന്നേ എങ്ങനെയൊക്കെ അതിലേക്ക് ചാടിക്കയറി. എൻ്റെ അവസ്ഥ കണ്ട് വണ്ടി നിർത്താൻ തുടങ്ങിയ ആളെ തൻ്റെ അവസ്ഥ കരഞ്ഞു പറഞ്ഞു. മനസ്സലിവുള്ള ആളായതുകൊണ്ടാവാം എന്നെ ഇറക്കി വിടാഞ്ഞ്. കുറച്ചേറെ ദൂരം മുന്നോട്ട് പോയതും പോലീസ് ചെക്കിംഗ് കണ്ട് നിർത്തിയതും അയാളെ ബുദ്ധിമുട്ടിക്കാതെ അതിൽ നിന്നിറങ്ങി എങ്ങോട്ടുമില്ലാതെ ഓടിയതാണ്. ഒരു വീടിന്റെ പുറകുവശത്തു കൂടെ വന്നതും ശരീരമാകെ തളർന്നുപോയി. ഇനി എന്തെന്ന് ശ്രീ ആലോചിച്ചു. അവൻ തന്നെ വേദനിക്കുന്ന കയ്യിലേക്ക് നോക്കി. അത് ഡ്രസ്സ് ചെയ്തിരിക്കുന്ന കണ്ടതും ശ്രീ ഞെട്ടി. ആരാ ഇത് ചെയ്തെന്ന് അവൻ മനസ്സിൽ ചോദിച്ചു. ഡോ! ഗൗരവത്തോടെയുള്ള വിളി കേട്ടതും ശ്രീ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തന്റെ കൺമുമ്പിൽ നിൽക്കുന്നവളെ കണ്ട് ശ്രീ ഞെട്ടിപ്പോയി. ആദി! അവന്റെ ചുണ്ടുകൾ പതിയെ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.